നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മലയാളത്തിന്റെ അഭിമാനമായ മുട്ടത്ത് വർക്കിക്ക് 1968-ൽ ലഭിച്ച സ്വർണ്ണ പതക്കം ഇനി മലയാളം സർവകലാശാലയ്ക്ക് സ്വന്തം. സർവകലാശാലയിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ അഡ്വക്കേറ്റ് രതിദേവി മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ CR പ്രസാദിന് സ്വർണ്ണപ്പതക്കം കൈമാറി.
മലയാളം എഴുത്തുകാരൻ VJ James സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു നാലാം ക്ലാസ് മുതൽ ഞാൻ വായന തുടങ്ങി. എന്റെ അമ്മ ഈ പ്രസാദ് സാറൊക്കെ പറഞ്ഞതുപോലെ എന്റെ ജീവിത കാലഘട്ടത്തിൽ അവരുടെ ജീവിതം കഴിയുമ്പോഴത്തേക്ക് ഒരു ആശ്വാസത്തിനെന്ന രീതിയിൽ ജനപ്രിയ വാരികകളൊക്കെ അത്യാവശ്യം വായിക്കുന്ന ആളായിരുന്നു. അപ്പൊ ഞാൻ ഈ വാരികകൾ വാങ്ങിക്കൊണ്ട് ഇവിടെ കൊടുക്കുന്ന വ്യക്തിയാണ് ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പൊ എന്റെ ഒരു കൗതുകം, ഇപ്പൊ മനോരമ മറിച്ച് നോക്കിയാൽ അതിനകത്ത് ഗോപനും മോണിയും അല്ലെങ്കിൽ പാച്ചും ഗോപാലനും, ഇനി കരുവാറ്റ ചന്ദ്രന്റെ എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്തുള്ള നാറാണത്ത് ഭ്രാന്തൻ തുടങ്ങിയ ചിത്രകഥകൾ, ചെറിയ ഫലിത വൃത്തങ്ങൾ, ഇവയൊക്കെ ഇങ്ങനെ മറിച്ചു നോക്കുന്ന ഒരു കൗതുകമായിരുന്നു എനിക്കുണ്ടായിരുന്നു.
അഡ്വക്കേറ്റ് രതിദേവി മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ CR പ്രസാദിന് സ്വർണ്ണപ്പതക്കം കൈമാറി. വൈസ് ചാൻസലർ ഡോക്ടർ CR Prasad അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ KP Ramanunni സമർപ്പണ സന്ദേശം നൽകി. അന്നാ മുട്ടത്ത് ന്യൂയോർക്കിൽ നിന്നും വീഡിയോ സന്ദേശം നൽകി. തുടർന്ന് നടന്ന ജനപ്രിയ സാഹിത്യത്തിന്റെ മാനദണ്ഡങ്ങൾ എന്ന ചർച്ചയിൽ പ്രൊഫസർ AG Leena, doctor KM Anil എന്നിവർ സംസാരിച്ചു. മുട്ടത്ത് വർക്കിയുടെ ഓർമ്മകൾ അവലംബിച്ച് അന്നാ മുട്ടത്ത് എഴുതിയ ഓർമ്മയുടെ ഈണങ്ങൾ എന്ന പുസ്തകം ജോയ് വള്ളുവനാടൻ അഡ്വക്കേറ്റ് രതിദേവിക്ക് നൽകി പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളിയുടെ 70-ാം വാർഷിക പതിപ്പും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കി ഗ്ലോബൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മലയാളം സർവകലാശാലയിലെ വിദ്യാർത്ഥിയിലെ മികച്ച സർവ്വസർഗാത്മക രചനയ്ക്കുള്ള പ്രഥമ പുരസ്കാരം TS സ്നേഹയ്ക്ക് രതിദേവി കൈമാറി. കേരള പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ, ചിത്രകാരി NB Lathadevi, Malayalam സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ G Sajina, Anil Pennukara, KPO Rahmatullah എന്നിവർ സംസാരിച്ചു. മലയാളം സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ഭരതൻ സ്വാഗതവും മലയാളം സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ധന്യ നന്ദിയും പറഞ്ഞു. മുട്ടത്ത് വർക്കിയെക്കുറിച്ച് റോയ് പി തോമസ് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കിയുടെ ചലച്ചിത്ര ഗാനങ്ങൾ ബിജു ശശികുമാർ ആലപിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.